നമ്മളിന്ന് പരിപ്പ് വേവിക്കാതെ സാമ്പാർ വയ്ക്കുകയാണ് കേട്ടോ. എന്നും പരിപ്പ് വേവിച്ചിട്ടാണ് വയ്ക്കാറ്. ഇന്ന് പരിപ്പിൻ്റെ പണിയില്ല. അപ്പോൾ കഷ്ണങ്ങൾ വെണ്ടയ്ക്ക, ചെറിയ ഉള്ളി, വഴുതനങ്ങ, ഒരു ചെറിയ കഷ്ണം കുമ്പളങ്ങ, അതുപോലെ ചെറിയ കഷ്ണം ഉരുളക്കിഴങ്ങ്, തക്കാളി, ഇത്രയും ഉപയോഗിച്ചിട്ടാണ് നമ്മൾ സാമ്പാർ തയ്യാറാക്കുന്നത് കേട്ടോ. അപ്പോൾ 2 സ്പൂണ് തേങ്ങ വറുക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പം അതിൽ ഒരു ചെറിയ സ്പൂണില്ല, കുറച്ച് ഉലുവ, 2 ചെറിയ ഉള്ളി, ഒരു പച്ചമുളക്, ഒരു ഇതൾ കറിവേപ്പില, നിലക്കടല ഒരു 4 മണി, അപ്പം നമ്മുടെ തുവരപ്പരിപ്പ് കുറച്ച് ഒരു ചെറിയ സ്പൂണെന്ന് പറയാം. അതുപോലെ ഉഴുന്ന് പരിപ്പ് കുറച്ച്. തേങ്ങയൊക്കെ ഒരുവിധം മൂത്ത് വന്നു. അപ്പം നമുക്ക് ഒരു ചെറിയ സ്പൂണ് കണക്കാക്കി മല്ലിപ്പൊടി, കുറച്ച് കായം പൊടി, ചെറിയ സ്പൂണ് 2 സ്പൂണ് മുളക് പൊടി, അപ്പം നമുക്കിത് അരച്ചെടുക്കാം. അവിടെ കൂടെ നമ്മുടെ വെണ്ടയ്ക്ക ഒന്ന് വാട്ടിയെടുക്കാം. കുറച്ചൊരു വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ വെണ്ടയ്ക്ക വാടി വന്നു. ഒരു കപ്പ് വെള്ളം, നമ്മുടെ കുമ്പളങ്ങ ഉരുളക്കിഴങ്ങ് കഷ്ണം ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ആവശ്യത്തിന് ഉപ്പ്, മഞ്ഞൾപ്പൊടി, പച്ചമുളക്. നമ്മുടെ കഷ്ണമൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. അപ്പം നമുക്കതിലേക്ക് വഴുതനങ്ങ ഇട്ട് കൊടുക്കാം. അതുപോലെ 2 തക്കാളി, പിന്നെ നമ്മുടെ വെണ്ടയ്ക്ക. നമ്മൾ പാത്രം ഒന്ന് മാറ്റിയിട്ടോ, ചെറിയ പാത്രത്തിൽ ശരിയാവുന്നില്ല. പാത്രം ഒന്ന് മാറ്റി ഇനി നമ്മുടെ അരവ് ഒഴിച്ചു കൊടുക്കാം.
ഒന്നൊരു 3 മിനിറ്റ് നേരം നന്നായി തിളച്ചൊന്ന് വന്ന് വരട്ടെ കേട്ടോ. സാമ്പാർ നല്ല രീതിയിൽ തിളച്ച് യോജിച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ 2 തക്കാളി മാത്രമേ ഇട്ടിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അതിന് പുളി കുറച്ച് കുറവുണ്ട്. അപ്പോൾ 2 സ്പൂണ് വാളംപുളി പിഴിഞ്ഞെടുത്തതാണ്. ഒന്നും കൂടെ തിളപ്പിച്ചെടുക്കാം. ഇപ്പോൾ പരിപ്പ് വേവിച്ചെടുക്കാത്ത തന്നെ നല്ല നമ്മുടെ സാമ്പാർ കുറുകിയ സാമ്പാറാണ് കേട്ടോ. പരിപ്പ് വേവിക്കുമ്പോൾ ഗ്യാസിൻ്റെ പ്രോബ്ലം ഉള്ളവർക്കൊക്കെ ഇങ്ങനെ സാമ്പാർ വെക്കാം. ഇനി നമുക്കിതിലേക്ക് വറുത്തിടാം. ഉലുവ, ഒരു വറ്റൽമുളക്, ഉലുവ മൂക്കുന്നതോടുകൂടി മല്ലിയില, തന്നെ കറിവേപ്പിൻ്റെ ഇല. നമ്മുടെ സാമ്പാർ റെഡി. പിന്നെ പരിപ്പിടാതെ ഒന്ന് വെച്ച് നോക്കൂ കേട്ടോ, നല്ല സാമ്പാറാണ്. ഓക്കേ.